മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന് കേന്ദ്രം അനുമതി നിഷേധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അനുമതി നിഷേധിച്ചു എന്ന അറിയിപ്പ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്.
അനുജ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും പറയാതെയാണ് മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്ക് ഇപ്പോൾ അനുമതി നിഷേധിച്ചിരിക്കുന്നത്. ഒക്ടോബർ 16-ന് വൈകുന്നേരം തിരുവനന്തപുരത്ത് നിന്ന് പോയി ബഹ്റൈൻ മുതൽ വിവിധ ഘട്ടങ്ങളിലായി ഗൾഫ് രാജ്യങ്ങൾ എല്ലാം സന്ദർശിക്കുന്ന തരത്തിലുള്ള ഒരു പരിപാടിയാണ് മുഖ്യമന്ത്രിക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. മന്ത്രി സജി ചെറിയാനും മുഖ്യമന്ത്രിയോടൊപ്പം അനുഗമിക്കുന്നുണ്ടായിരുന്നു. ഈ യാത്രയ്ക്ക് വേണ്ടി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി തേടിയപ്പോഴാണ് ഈ അനുമതി നിഷേധിച്ചിട്ടുള്ള അറിയിപ്പ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചത്. അനുമതി ലഭിക്കാത്തതിന് അനുജ സൂചിപ്പിച്ച പോലെ തന്നെ പ്രത്യേകിച്ച് ഒരു കാരണവും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ഈ രാഷ്ട്രീയ കാരണങ്ങളാലാണ് അനുമതി നിഷേധിച്ചെന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. കാരണം നേരത്തെ പ്രളയകാലത്തും മറ്റും ഈ ഗൾഫ് രാജ്യങ്ങളിലടക്കം ക്രൗഡ് ഫണ്ടിങ് നടത്തുന്നതിനും മറ്റ് സഹായം തേടി ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനുമൊക്കെ മുഖ്യമന്ത്രിക്ക് സമാനമായ രീതിയിൽ കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും ഗൾഫ് പര്യടനത്തിന് അനുമതി നിഷേധിക്കുമ്പോൾ രാഷ്ട്രീയ കാരണങ്ങളല്ലാതെ മറ്റൊന്നും ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. എന്തായാലും ഇന്ന് പ്രധാനമന്ത്രിയായിട്ട് മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് രാവിലെ 11 മണിക്ക്. ഈ കൂടിക്കാഴ്ചയിലും ഈ വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിന് ശ്രദ്ധയിൽപ്പെടുത്താൻ ഇടയുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.